Indian ഫുട്ബോളിന്റെ മെക്കയെന്ന് എന്തുകൊണ്ട് ബംഗാളിനെ വിളിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരം ദാണ്ട ഇതൊക്കെ തന്നെയാണ്. ബംഗാളി ഫുട്ബോളിന്റെ പ്രൗഢമായ ഭൂതകാല പാരമ്പര്യം പേറുന്ന മൂന്ന് ക്ലബ്ബുകളും ഇന്ന് ഇന്ത്യയിലെ ടോപ്പ് ഡിവിഷൻ ഫുട്ബോൾ ലീഗായ ഇന്ത്യൻ സൂപ്പർ ലീഗ് കളിക്കാൻ യോഗ്യത നേടിയിരിക്കുകയാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് വന്നു, ഈസ്റ്റ് ബംഗാൾ വന്നു, ഏറ്റവും ഒടുവിൽ അവിടുത്തെ കിഴക്കൻ ബംഗാളിന്റെ പാരമ്പര്യം പേർന്ന, രണ്ടും കിഴക്കൻ ബംഗാളാണല്ലോ, മുഹമ്മദൻസും കിഴക്കൻ ബംഗാൾ, ഈസ്റ്റ് ബംഗാളും കിഴക്കൻ ബംഗാൾ, ഏതായാലും കിഴക്കൻ ബംഗാളിന്റെ പാരമ്പര്യം പേറുന്ന മുഹമ്മദൻസ് കൂടി വന്നതോട് കൂടിയിട്ട് മൂന്ന് കൊൽക്കത്ത ജയന്റ്സും ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഭാഗമായി മാറിയിരിക്കുകയാണ്. ഇപ്പം മുഹമ്മദൻസ് വന്ന് കയറുന്നു എന്ന് പറഞ്ഞാൽ വെറുതെ ഒരു വരവല്ല, അതിന്റെ ഭാഗമായിട്ട് അവർ നിലവിലെ സ്റ്റേഡിയം നവീകരിക്കും, എയ്തർ ഓർ അല്ലെങ്കിൽ പുതിയ സ്റ്റേഡിയത്തിന് വേണ്ടിയിട്ടുള്ള പണികൾ ആരംഭിക്കും എന്നൊക്കെയാണ് അവരുടെ സിഇഒ ആയിട്ടുള്ള ബിസ്വാസ് പറയുന്നത്. മൊത്തത്തിൽ നോക്കുമ്പം ഇപ്പം നമ്മുടെ പഞ്ചാബ് എഫ് സി വന്ന് കയറിയത് പോലെ ഒരു ചെണ്ടയായി വന്ന് കയറാനൊന്നും അല്ല നമ്മുടെ മുഹമ്മദൻസ് ആഗ്രഹിക്കുന്നത്. അവർ സമൂലമായ മാറ്റങ്ങൾ അടുത്ത സീസണിൽ തന്നെ ഉണ്ടാക്കും. ടീമിലെ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസ് കഴിഞ്ഞ സീസണിലെ നമ്മുടെ വീഡിയോസ് ഫോളോ ചെയ്യുന്നവർക്കറിയാം, ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തൊക്കെ വന്നാലും മുഹമ്മദൻസ് ഈ ലീഗിൽ I league ചാമ്പ്യന്മാരായിട്ട് I S എല്ലിലേക്ക് പ്രൊമോഷൻ നേടുന്നു. കാരണം അവർ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് അറിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അമ്പത്തിമൂന്ന് പോയിന്റ് അവർ നേടി മറ്റു ടീമുകളെക്കാൾ ബഹുദൂരം മുന്നിലായിട്ടുണ്ട്. അവർ അവർ ഫ്രാഞ്ചൈസി ഫീസ് കൊടുത്ത് കയറാൻ നോക്കി I S എല്ലിലേക്ക് നടന്നില്ല, കാരണം നിയമം അങ്ങനെയാണ്. പിന്നെ മമതാ ബാനർജി ഉപയോഗിച്ച് പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് നടത്തി നോക്കി, അതും നടന്നില്ല. അപ്പം ആകെ ഒരേ ഒരു മാർഗം എന്താണെന്ന് വെച്ചാൽ കളിച്ച് കയറുക എന്ന് തന്നെയാണ്. അവർ പ്രഖ്യാപിച്ചു, ഞങ്ങൾ ഇത്തവണ കളിച്ച് കയറും. അതിനു വേണ്ടിയിട്ടുള്ള പരിപാടി അവർ ചെറുഷോവ് എന്ന് പറയുന്ന പരിശീലകനുമായിട്ട് നടപ്പിലാക്കി ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് കാഴ്ചവെച്ച് മുന്നിൽ വന്ന് കയറുന്ന എല്ലാ എണ്ണത്തിനെയും ചാവിട്ടി ആരച്ചില്ലാതാക്കി മുഹമ്മദൻസ് കൂടി ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് വരുമ്പോൾ ബംഗാളി ഫുട്ബോളിലെ ഏറ്റവും പ്രൗഢഗംഭീരമായ ഭൂതകാല പാരമ്പര്യമുള്ള മൂന്ന് ക്ലബ്ബുകളും ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് വരികയാണ്. ഇനി നമുക്ക് കൊൽക്കത്ത ഡർബി എത്ര എണ്ണം കാണാം, കണ്ടുകൊണ്ടിരിക്കാം. പക്ഷേ ഇത് മാത്രം പോരല്ലോ. ഇപ്പം ഒരു സംസ്ഥാനത്തിനെ പ്രതിനിധീകരിക്കാൻ മൂന്ന് ക്ലബ്ബുകളായി, ഏഴ് സംസ്ഥാനങ്ങളെ പ്രതിനിധീകരിക്കാൻ ഒരൊറ്റ ക്ലബ്ബ് മാത്രമേ ഉള്ളൂ എന്നുള്ള അവസ്ഥയിലൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഏതായാലും ഇന്ത്യൻ ഫുട്ബോളിന്റെ ഇനിയുള്ള വളർച്ച കൂടി നമുക്ക് വേഗം കാണാം എന്ന് കരുതാം.